ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം യോഹന്നാൻ 12:26. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, ഞാൻ ഇരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ എന്ന നിലയിൽ യേശു പിതാവിന്റെ ഇഷ്ടം പിന്തുടർന്നതുപോലെ അവരും കർത്താവ് യേശുവിനെ അനുഗമിക്കണമെന്ന് തിരുവചനം പറയുന്നു. കർത്താവിനെ അനുഗമിക്കുമ്പോൾ ആ പാത പ്രയാസമേറിയതായിരിക്കാം. ശിമോൻ പത്രോസിനോടും സഹോദരൻ അന്ത്രയോസിനോടും യേശു പറഞ്ഞത്, എന്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്നാണ്. ശിഷ്യന്മാരോട് യേശു പറഞ്ഞത്, ഒരുത്തൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. പേരിന് മാത്രം യേശുവിനെ സേവിക്കുകയും കറപുരണ്ടതും അനുതാപമില്ലാത്തതുമായ ഹൃദയത്തോടെ ജീവിക്കുന്നവരൊക്കെ നിറഞ്ഞതാണ് ഈ ലോകം. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ എന്ന തിരുവചനത്തിൽ ക്രിസ്തുവിനെ പിൻപറ്റുന്ന വ്യക്തികൾ ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിന്റെ ഇഷ്ടം പോലെ നടക്കുകയും അവൻ നയിക്കുന്നിടത്തേക്ക് പോകുകയും വേണം. കഠിനമേറിയ വഴിയിലൂടെ നാം വിശ്വാസ യാത്ര ചെയ്യേണ്ടി വരും. പ്രത്യക്ഷമായ പ്രതിഫലം നാം കാണുന്നില്ല എങ്കിലും ശാശ്വതമായ ബഹുമതിക്ക് അവർ അർഹരാണ്. ഞാൻ ഇരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷക്കാരനും ഇരിക്കുമെന്നുള്ളത് എന്തൊരു മഹത്തായ പദവിയാണ്. ക്രിസ്തുവിന് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവായി ദൈവം മാനിക്കും. റോമർക്കെഴുതിയ ലേഖനം 8:18 പറയുന്നു, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. യേശുവിനെ അനുഗമിക്കുകയും സേവിക്കുകയും വാഗ്ദത്തപ്രകാരം പിതാവിൽ നിന്നുള്ള മാനം ലഭിക്കുവാനും സർവകൃപാലുവായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless us all.